മരിക്കാതെ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാവും. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾ Divorce ആകണ കുറച്ച് കാര്യങ്ങളൊക്കെ.
അതെങ്ങനെ ലീക്കായതെന്നാണ് ഞങ്ങളെ സംശയം.
എടാ, ഇങ്ങാണോ കടിച്ചിറക്കിയ?
എടാ
ഇജ് സന്തോഷമുള്ള വീഡിയോ ഇടുന്ന അപ്പുറത്തിരുന്ന ആൾക്കാർ കാണുന്നില്ല.
കാണില്ല ദുഃഖം.
ഇജ് പിരിഞ്ഞു എന്ന് പറയുമ്പോ എന്താ ആൾക്കാർ കാണുന്നത്?
കഴിഞ്ഞ അധിക കാലല്ലേ നിങ്ങൾക്കൊന്നും, പ്രായം കുറെ ആയില്ലേ?
സത്യത്തിൽ അങ്ങനെ ആവുണ്ടോ?
അതൊന്നും അടുക്ക എന്ത്?
Divorce ആവുണ്ടോ?
ഏ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഇത് നയ്യട്ടെ, ഇത് നന്നാക്കട്ടെ.
എന്തൊക്കെയാണ്, സുഖാന്ന് വിചാരിക്കുന്നത് ഗൈസ്. ആവശ്യം താഴോട്ട് പോയിക്കുന്നാല്.
ഉമ്മ, ഉമ്മ, പ്ലീസ് മമ്മ, എനിക്ക് ഇത് ഇത് കഴിച്ച് ഇത് കഴിച്ച്.
ഓക്ക് ഇപ്പം പൂളിൽ കയറി ഇറങ്ങി വന്നതാ. പക്ഷെ ഇനി ഓക്ക് പൂളിൽ പോകണം. അപ്പം മാറ്റി ഞങ്ങൾ വന്നതാണ്. അപ്പം അതാണ് സംഭവം കേട്ടോ. ഇനിയും പൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇത് പൂളിലായിട്ട് എന്തോ ഒരു സൂക്കേട് വരൂല ഇങ്ങനെ അല്ലേ? ഇപ്പം മഞ്ഞപ്പിത്തവും, അതെ മഞ്ഞപ്പിത്തമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ.
അതെ, ശീലമില്ലാത്തതല്ലേ.
അപ്പം ഗൈസ്, ഇപ്പം ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ച്, അല്ല ഡിവോഴ്സിന്റെ കാര്യങ്ങളെ കുറിച്ച് ഒന്നിച്ചോ ഒന്നിച്ചോ അതിനെന്നാ പിരിഞ്ഞതില്ലേ?
ഞങ്ങളെ കണ്ട എല്ലാരും നിങ്ങൾ രണ്ടും ഒന്നിച്ചോ, നിങ്ങൾ രണ്ടും ഒന്നിച്ചോ അങ്ങനെ ചോദിക്കുക.
ഈ
അതന്നെ, അപ്പൊ ഞങ്ങളും
ഉമ്മ,
സോഷ്യൽ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ.
വിചാരിച്ചു.
ഞങ്ങൾ നമ്മളെ വീഡിയോസുകൾ
നമുക്കില്ലേ സ്വിമ്മിംഗ് പൂള് പോയി ഇത് കഴിക്കുക.
ഓക്കെ.
ഓക്കെ, ഇങ്ങോട്ട് വാ.
ആ അപ്പം ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ആവശ്യം ഒരു മിനിറ്റോ ഡാടാ കൊണ്ട് അടിച്ചാൽ അടിച്ചാൽ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ എന്താ പറയുക, ഒന്നും ഇല്ലാത്തത് ഉണ്ടാക്കാനും ഉള്ളത് ഇല്ലാണ്ടാക്കാനൊക്കെ സോഷ്യൽ മീഡിയക്ക് പറ്റും. അത് അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇത് എത്രത്തോളം എന്താ പറയുക, ഏത് വാർത്ത ആയി കഴിഞ്ഞാലും അത് സത്യമാണോ അല്ലെന്നൊന്നും ഫേക്ക് ന്യൂസ് ഒക്കെ വരും. അപ്പം സത്യത്തിൽ ഞങ്ങളുടെ കാര്യത്തിൽ ഫേക്ക് ന്യൂസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം ഇത് ഫേക്കാണോ അല്ലേ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും എത്ര അറിഞ്ഞാലും ഇങ്ങനത്തെ നെഗറ്റീവ് എന്തോന്ന് കേൾക്കുമ്പോഴേക്കും ആൾക്കാരെ ഉള്ളിലേക്ക് വരുന്നൊരു ചോദ്യമാണ്, ഇനിയിപ്പം മറ്റേ സലീം കുമാർ ചോദിച്ചപ്പോണോ ഇനിയിപ്പം അഥവാ അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടോ, <laughs> അതുപോലെ ഇനിയിപ്പം അഥവാ ഒരു തെറ്റിക്കണോ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ.
അതന്നെ,
അപ്പോൾ കേസ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പരിപാടിക്ക് വന്ന സമയത്ത് ഇവിടെയുള്ള വേറെ കുറേ ആൾക്കാരും പൊതുവേ ഉള്ള അതെ
ഇന്നലെ കുറേ ആൾക്കാരുണ്ടായിനല്ലോ. അപ്പോൾ ഓലൊക്കെ ചോദിച്ചെന്താണ് കഥ. അപ്പൊ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഓരോട്
അതിൻ്റെ ഇടയ്ക്ക് ഷെമിക്ക് എന്താ പറയുക, അല്ല ആയിഷുവിന് പിന്നെ കാത്തു കാണണമെന്ന് പറഞ്ഞു. അവന് വീഡിയോ ഓണാക്കി ഞാൻ കാത്തു.
പൂളിലേക്ക് വിടുന്നേക്കെ നല്ല ഇപ്പൊ കാത്ത് കൊടുക്കണ വെയിലാണ്.
അതെ, അപ്പം നല്ല വെയിലുമാണ്, തലവേദന ആവുക. അപ്പോൾ പിന്നെ അപ്പോൾ ഏതായാലും നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇപ്പം മരിക്കാതെ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാവും അല്ലേ? മരിക്കുക ഒരാളിങ്ങനെ കേൾക്കുക, ഇപ്പം ഞാൻ മരിച്ചു എന്നുള്ളൊരു ന്യൂസ് വരുന്നത് എത്രത്തോളം നമ്മൾ അനുഭവിക്കുന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഫേക്ക് ന്യൂസാണ് ഈ പരിപാടി ആയാലും ഈ ഡിവോഴ്സിൻ്റെ കാര്യമാണെങ്കിലും. അപ്പം ഈ ചോദ്യങ്ങൾ ഇപ്പം നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരോട് തന്നെ ചോദിക്കാം. ഇങ്ങനെ ഒരു വീഡിയോ വരാനുള്ള കാരണം പോലും ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളെ ഈ കൂട്ടത്തിലുള്ള ആൾക്കാരോടൊക്കെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുക അല്ലേ ഷെമിയെ? അങ്ങനെ അങ്ങ് തോന്നിക്കുന്നു എങ്ങനെയാണ് ഓൽക്ക് പറയാനുള്ളത് എന്നുള്ളത്.
എന്റെ സ്വർണ്ണ ബാഗ് എടുക്കട്ടെ.
<laughs> ഓക്കെ,
ഇതെടുക്കിപ്പ് പറഞ്ഞിക്കണ സ്വിമ്മിംഗ് സ്കൂളിൽ കേറണ്ടാന്ന് പറഞ്ഞില്ല, എന്നോട് കേറാനാ പറഞ്ഞേന്ന്.
ഇനി ഞാൻ പറയൂല.
എന്നാ ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അറിയാം ചോദിക്കണ്ട.
ആരാ എന്നോട് എന്നോട് പൂളിലേക്ക് പോകാൻ ആരാ പറഞ്ഞേ? അൻഷിഫ്ക പറഞ്ഞോ പൂളിലേക്ക് പോകാൻ? അപ്പൊ നമ്മള് നോക്കി ഇറങ്ങിക്കോ.
ഇജ്ജെന്തിനാണ് ഇന്റെ പേര്
Hi bro. അപ്പൊ ഗൈസ് എന്തൊക്കെയാണ്, ഉഷാറല്ലേ? നിങ്ങളെന്താ വെള്ളം കൂടി തന്നെയാണല്ലോ കാര്യമായിട്ട് ഇവിടെ നടക്കണേ അല്ലേ?
ഉഷാറ് ഉഷാറ്. ചോറില്ലല്ലോ.
പിന്നെ എടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അന്റെ ക്യാമറ ഓഫ് ആയിക്ക. അനക്ക് ചോദിക്കാനുള്ള കാര്യം എന്താന്ന് ഞങ്ങൾക്ക് അറിയാം.
എടാ നിക്ക് നിക്ക്, ഞാൻ ചോദിക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നൗഫലേ, എടാ നിങ്ങളൊക്കെ ഇപ്പം നിങ്ങളെല്ലാരും ഇപ്പൊ കേട്ടിട്ടുണ്ടാവും അല്ലേ ഷമേ?
ആ ആ ആ ആ അത് കേട്ടിട്ട് അതിനാണ് ഞങ്ങളെ ചോദ്യം.
അതെ, ഓക്കെ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾ Divorce ആകണ കുറച്ച് കാര്യങ്ങളൊക്കെ.
ആ ആ അതെങ്ങനെ ലീക്കായതെന്നാണ് ഞങ്ങളെ സംശയം. സംഗതി അത് ഉള്ളതാണ്, പക്ഷെ എങ്ങനെ ലീക്കായത്?
എടാ ഇങ്ങാണത് അടിച്ചിറക്കിയ.
എടാ അത് അഞ്ചു എനിക്ക് തോന്നണ PR work എടുത്ത അതിന്റെ ഇടയിൽ കൂടിയാ.
അതൊന്നല്ല, അത് നിങ്ങളാ മറ്റേ പ്രശ്നം ആൾക്കാരറിഞ്ഞു, ഇവനാ സുഖമില്ലാതായത്.
ഏത് പ്രശ്നം? സുഖമില്ലാത്ത എനിക്കാണല്ലോ.
അതാണ് ഞാൻ ഇതിൽ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ മുന്നൊന്നും പറയണ്ടല്ലോ എഴുതി.
ഞാനതല്ല ആലോചിക്കണേ, Divorce ആയി എന്ന് പറഞ്ഞിട്ടതിനൊക്കെ ലക്ഷങ്ങൾ വ്യൂസാ. അപ്പൊ നിങ്ങൾ Divorce ആയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തന്നെ അതിനർത്ഥം അല്ലേ?
അതെ, വ്യൂസ് കണ്ടിട്ടില്ലേ?
7 ലക്ഷം ആൾക്കാരൊക്കെ നോക്കുമ്പോ ഓനിക്ക് കാരണം ഇജ് സന്തോഷമുള്ള വീഡിയോ ഇടുന്ന അപ്പുറത്തിരുന്ന ആൾക്കാർ കാണുന്നില്ല.
അതിൽ രണ്ട് വ്യൂസ് ബലം തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ബലം.
കാണില്ല ദുഃഖം.
ഇജ് പിരിഞ്ഞു എന്ന് പറയുമ്പോ എന്താ ആൾക്കാർ കാണുന്നത്?
എന്താ ഒരു എന്താ അതിന് പറയാ, ഒരു ഇംഗ്ലീഷ് തൊര.
ഒരു തോര തോര
ആ ഇപ്പൊ നൗഫലൊക്കെ നിങ്ങൾക്ക് എതിരാട്ടെ സബ്സ്ക്രൈബേഴ്സ്.
അതെ
ഓന്റെ വീഡിയോയിൽ പോയിട്ട് നാല് കമന്റ് അടിച്ചാണ്.
നജില, ഓ കുട്ടി കരിയാലേ.
ഓന്റെ വീഡിയോയിൽ പോയിട്ട് നാല് കമന്റ് അടിച്ചാണ് ഗൈസ്.
അപ്പൊ അൻഷിഫേ, നജിലന്റെ അവിടെ നിൽക്കട്ടെ.
ആ
നജില കുട്ടി കരിയാണ്.
ആ
അൻഷിഫേ, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ
ഞാൻ എന്റെ ക്യാമറ ഒന്ന് ഓഫാക്കി.
ഞങ്ങളും ചോദിക്കണ അതാണ്, ഞങ്ങൾക്കത് അറിയണം.
ന്യൂസ് അൻഷിഫേ ഈ ന്യൂസ് കേട്ടപ്പോ എനിക്കെന്താണ് തോന്നിയത്?
ആ
ഈ Divorce എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം തോന്നിയപ്പോ എനിക്കെന്താ തോന്നിയത്?
ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കണ എന്താ തോന്നിയത് എന്നുള്ളത്. സംഗതി അസുഖമില്ലാത്ത കേസല്ലേ
അതെ അതെ, ചെറിയ
ഗൈസ്. നമ്മളൊരിക്കലും നമ്മളിപ്പോൾ നമ്മളെ ഫാമിലി ആയിട്ട് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളെ മാപ്പിളയും ആ കുട്ടിയെ കൊണ്ട് നമ്മളെ മാപ്പിളയും പെണ്ണുങ്ങളാകുമ്പോൾ പലവിധ പ്രശ്നങ്ങളുണ്ടാവും.
അതെ.
ദാമ്പത്യ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ, അതായത് നമ്മളൊരു 25 വയസ്സ് 26 വയസ്സ് മുതൽ പിന്നെ നമ്മൾ ദാമ്പത്യ ജീവിതമാണ് ആരംഭിക്കുന്നത്. പിന്നെ ഏകദേശം മരിക്കണോളുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഇവരെ പോലെ പകുതിക്കുന്ന പിരിഞ്ഞാണ് കച്ചറ അടി പിരിഞ്ഞ് അങ്ങനെ ടീമുണ്ടാവും. അപ്പോൾ എന്ത് ആ മടുക്കോളെല്ലാം ഉണ്ടാവും.
പിന്നെ ഇനി വേറെ വഴിയില്ലാച്ചിട്ട് കൊണ്ടുപോകണോലുണ്ടാവും.
ആ ഇടങ്ങേറായി തട്ട്
എല്ലാരും വിളിയുള്ളത് പോരട്ടെ.
അതാണ് നജിലാനെ ഇനിയിപ്പോ ഇതിനൊരു റിക്കവറി ഇല്ലല്ലോ എഴുതിയിട്ട് ഉരുട്ടി പറഞ്ഞു പോണോലുണ്ടാവും.
നജില, മിക്കവാറും ഈ വീഡിയോ കഴിയുമ്പോ അടുത്ത Divorce വേറെ നടക്കാൻ ചാൻസ് ഉണ്ട്.
അല്ലേ? അല്ലടാ, ഞാൻ പൊതുവെയുള്ള കാര്യം പറഞ്ഞാണ്.
ഇതിന്റെ ഇടയിൽ എന്താ മടുക്കോളം എന്ന് പറഞ്ഞ ആരെ?
ഓക്കെ, അപ്പൊ Come to the point.
ഷമീറിനെ.
ആ
ഞാൻ ഓനെ കെട്ടി.
അപ്പോ
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ജീവിതം എന്ന് പറഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും അവനവൻ്റെ ലൈഫ് വളരെ വിലപ്പെട്ടതും വളരെ അവിസ്മരണീയമായിട്ടുള്ളൊരു സംഭവമാണ്.
വിലപ്പെട്ടതാണ്.
ഓരോ ആളുകൾക്കും മറ്റുള്ളവരുടെ കണ്ണിൽ അത് അവർക്ക് ഒരു പ്രശ്നമേ അല്ലാത്ത കാര്യമാണ്.
അതെ അതെ,
കാരണം അത് ഓരോ ജീവിതമല്ല. ഓലെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഓലെ കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ഓലെ ആ പ്രശ്നത്തിന്റെ ആ ഒരു വ്യാപ്തിയും ആ ഒരു ഇതിന്റെ അളവ് എത്രത്തോളം ഉണ്ട്, ആ ഒരു ഇടങ്ങേറ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കും.
വ്യാപ്തി മനസ്സിലാക്കൂ.
അപ്പൊ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ ഒരു ലൈഫിൽ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്.
അതിനിപ്പോ ആരിടപെട്ട്
ഇപ്പോൾ ഞാനൊക്കെ പറഞ്ഞാൽ വെറുതെ ഇടപെടും, കാരണം എനിക്കൊരു ഇടങ്ങേറാണ് ഇങ്ങനെ ഒരാൾ സന്തോഷത്തോടെ ജീവിച്ച് കഴിയാറുമ്പോൾ. ഇപ്പോൾ ഇവർക്കിപ്പോൾ ഒരു ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കൂടി ഓല അത്രയും അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ്. ഇടങ്ങേറ് എങ്ങാണ്ടാണെങ്കിലും ഓൽക്ക് ഇതിന്നിട്ട് ഇനി റിക്കവറി ഇല്ലല്ലോ ഷെമി. അങ്ങാണ്ട. അപ്പൊ പിന്നെ ഡൈവേഴ്സ് ഞങ്ങളോട് ചോദിക്കില്ല.
എങ്ങനെ ഇപ്പൊ ഇത് മിക്കവാറും ഇപ്പൊ Divorce ആക്കും,
അപ്പൊ ഇവരെ പ്ലാൻ എന്ത്?
ആക്കുന്നാക്കി തോന്നേ ഞമ്മൾ.
അപ്പോ ഞമ്മക്ക് പേഴ്സണലി നിങ്ങളോട് രണ്ടാളോടും പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ തളരരുത്. കാരണം അതല്ല, ഇനി അധിക കാലല്ല നിങ്ങൾക്കൊന്നും, പ്രായം കുറെ ആയില്ലേ ഷെമിയെ, നിങ്ങൾക്കൊന്നും അധികം
മുന്നോട്ട് പോകണം Divorce ആവാൻ വേണ്ടിട്ട്. ഈ അല്ലാതെ അഭിപ്രായം ഇവരോട് ചോദിക്കോ?
നിങ്ങളോട് പറയാ.
അല്ല, ഓൻ പറയണ്ടൊക്കെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പൊ എന്താ വെച്ചാല് നിങ്ങളാരും കമന്റ്സിൽ വന്നാണ് ഇവരെ വേദനിപ്പിക്കണ കമന്റ്സ് കാര്യങ്ങളൊന്നും ഇടരുത്. കാരണം ഓല അങ്ങനെ ഡൈവേഴ്സ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളാദ്യം അറിയും.
കാരണം ഓനെന്നെ അറിഞ്ഞിട്ടില്ലല്ലേ
ഞാനൊക്കെ ഇപ്പൊ ഇത് തിരിച്ച് ഡൈവേഴ്സ് ആക്കാൻ നോക്കും, എന്നിട്ട് ഇത് പിരിയണില്ല. ഞാൻ ഇതിനോടൊക്കെ കാണുമ്പോൾ കാണുമ്പോൾ പറയാം, ആ ചെറുക്കന് മെച്യൂരിറ്റി ആയിട്ടില്ല കേട്ടോ, പക്വത ആയിട്ടില്ല കേട്ടോ, ഓനൊന്നൊരു ഇജൊന്നും ഒരിക്കലും അവൻ്റെ ഒപ്പം കഴിയേണ്ട ആളല്ല. ഓളോട് പോയിട്ട് ഓനോട് പോയണ്ടാ എന്തിനാടാ ഈ ഇങ്ങനെ ഇത്ര പ്രായമുള്ള ഒരാളെയും കൊണ്ട് നടക്കണം, എനിക്കൊരു മനസ്സ് കിടങ്ങേറില്ല ചോദിച്ചു ഇബനോട്. അതായത് നമ്മളെ ആവശ്യം എന്താണ്, ഇബല് തമ്മിലൊരു കച്ചറിയും വക്കാണം കൂടുക. എന്നിട്ട് ഇബല് രണ്ടാളും ആ ഞാനത് ആലോചിക്കായിട്ടല്ല പിന്നെ പോന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇബല് റൂമിൽ പോകുമ്പോൾ ഇബല് വാതിൽ കുറ്റിട്ടാണ്ട് ഇബല് അരമണിക്കൂർ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക്.
മതി മതി, ബാക്കി പിന്നെ പറയാ, ബാക്കി പിന്നെ പറയാ.
അപ്പൊ എന്താ വെച്ചാല് നമ്മളങ്ങനെ നമ്മളുടെ ഒരു ആഗ്രഹമാണ് ഇവരെ തെറ്റിക്കാന്നില്ല, പക്ഷെ എന്നിട്ട് പോലും നടക്കണില്ല.
ഓക്കെ ഓക്കെ,
അപ്പൊ നിങ്ങൾ ഇബല് തെറ്റിക്കാണും, ഇബല് ഡൈവേഴ്സ് ആവും കരുതിയിട്ട് ആരും സന്തോഷിച്ച് നടക്കണ്ട, കാരണം അത് നടക്കൂല,
അതെ.
ടീറ്റിന്റെ കൗത്തു.
മുറിച്ചാണ് എടുക്കുന്നതാണ്.
ഓക്കെ, കുഞ്ഞോക്ക് എന്താ പറയാനുള്ളേ?
പിന്നെ ഇപ്പൊ ഒരു വേറെ പെണ്ണിട്ടാൻ വേണ്ടിട്ടാണല്ലോ ഇപ്പൊ ഇത് ഒഴിവാക്കണത്.
കുഞ്ഞോളെ, Divorce എന്ന് കേട്ടപ്പോ അനക്കെന്താ തോന്നി?
ജീവല്ലാതെ ഇങ്ങനെ പെണ്ണിട്ടാല്
എനിക്കോ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
പ്രത്യേകിച്ച് ഉള്ള ഇങ്ങോട്ട് പറയും.
ഇല്ലതാണ് പറഞ്ഞാ മതി. ഇജ്ജ് നേരത്തെ എന്താ പറഞ്ഞ്, ഓലെ സ്വഭാവം അതോ ആയതുകൊണ്ടാണ് ആ ഷെഫിക്ക് പിരാന്തായതുകൊണ്ടാണ്.
ആ, അത് ഞാൻ പറഞ്ഞേ.
അത് എന്താ ഈ പറഞ്ഞു?
ഷെമി ഇങ്ങനെ എടുത്ത് ചാടരുത്. ഇപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിക്കണില്ലേ, പിരാന്താണ് കരുതി
ആ
അനക്കറിയാ ഇവന് പേപ്പറുള്ള കാര്യം, ഓനതില്ല.
ഇല്ല, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത പിരാന്തനാണ്.
എടാ, ഈ പേപ്പർ എടാ കിട്ടിയ? ഈ പേപ്പർ എടാ കിട്ടിയ?
പേപ്പർ ഇല്ലതോ, പേപ്പറിന് രണ്ടാൾക്കും ഒപ്പം കിട്ടൂല, ഒരാൾക്ക് ഒരു ഫാമിലിയിൽ ഒരു
ഒരാൾക്ക്, കുടുംബത്തിലൊരാൾക്ക്.
അപ്പൊ
ഒരാൾക്ക്.
കുടുംബത്തിൽ ഒരാൾക്ക് കിട്ടുള്ളൂ.
ഇനി അനക്ക് അഡ്ജസ്റ്റ് ചെയ്യാതെ ഒരു പാവമില്ല.
അത് ഓൾറെഡി ഷെമി എടുത്ത് വെച്ചിക്കണില്ലേ.
ഓക്കെ,
അന്റെ പുതുക്കാനായിക്കണം കേട്ടോ നമ്മളെ അസോസിയേഷൻ.
കുഞ്ഞോൾക്ക് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്യാതെ ഒരു പാകമില്ല
അങ്ങനല്ല, ഓൽക്കൊരു ലൈഫ് വേണ്ടേ ഇവർക്ക്?
ആർക്ക്?
മാനസിക രോഗികൾക്ക്.
ബനോ ബനോ
ലൈഫ്
അനക്കും എനിക്കൊക്കെ.
അപ്പൊ അപ്പൊ കുഞ്ഞോൾ എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണെന്നാണോ പറയുന്നത്?
അപ്പൊ ഞാൻ എനിക്കും അതിനെ പറയല്ലേ, അതായത് പിരാൻ. അതെ അതെ, ഓള് ഞാൻ എന്ത് അഡ്ജസ്റ്റ്മെന്റും സഹിച്ച് ജീവിക്കാണ്.
അങ്ങനെ ഉദ്ദേശിച്ച
എടാ കുഴിയില് വീണ് കഴിഞ്ഞാ നൂരാൻ പറ്റൂല.
അതായത് ഇന്നെ ഇന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊണ്ടടക്കാണ്.
അതെ, ഇനി പിന്നെ കാര്യല്ല, ഏതായാലും വീണ്.
വീണ്
ഷെമിനെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഷെമിക്ക് ഇനി മുമ്പും ബേക്കും നോക്കാനില്ല,
അതെന്തേ
ഇല്ല,
മേലെ ആകാശം താഴെ ഭൂമിയും പറഞ്ഞ് നടക്കാണ്.
കണ്ടില്ലേ? ബാക്ക് നോക്കാം.
അപ്പൊ ഇജ്ജ് ചിലപ്പോ ഇനി ഇവിടെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ വേറൊരു പെണ്ണിട്ട് നല്ലൊരു സുഖജീവിതം നയിക്കാനേ കാരം.
അല്ല,
പക്ഷെ അനക്ക് ജീവല്ലാതെ എങ്ങനെ നയിക്കുക വേറൊരു ജീവിതം?
അതല്ല, നിങ്ങൾക്കൊക്കെ മോളിൽ ആകാശം താഴെ ഭൂമിയാ.
പിന്നെ ഒരു പിരാന്തായി എഴുതിയാണ് അവിടെ ഒഴിവാക്കി കളയലല്ല. ഇപ്പൊ കുഞ്ഞോളിഞ്ഞ ഒഴിവാക്കുണ്ടോ?
അൻഷിഫേ,
ഇല്ലല്ലോ.
ഭ്രാന്തായിട്ടില്ല.
എനിക്ക് താഴെ ആകാശം മോള് ഭൂമിയാ.
ആ
എനിക്ക് മാത്രം പറയുന്നത് എങ്ങനെ?
അങ്ങനെയല്ല, സുഖമില്ലാത്തവർക്കുണ്ട് ഒരു തല കറങ്ങല്, ഇങ്ങനെ ആകെ ഒരു കറങ്ങല് ഈ കാര്യം.
ഞാനതിന് ഗുളി കുടിക്കല്ല.
നജിലന്റെ കുട്ടിയല്ല അതിനല്ലേ, അൻഷിഫിന്റെ കുട്ടിയല്ലേ നേരത്തെ? നജില കേട്ടീനോ ഈ ന്യൂസ്?
ഞാൻ കണ്ടിക്കണ്.
കണ്ടുക്കണോ? Divorce കണ്ടുക്കണോ? അതൊക്കെ കണ്ടപ്പോ ഫസ്റ്റ് തന്നെ എന്താ തോന്നി?
ഞാൻ ഫസ്റ്റ് ടൈം ചോദിച്ചു എന്താ ഓല് Divorce ആണ്.
ഞാൻ പറഞ്ഞു ഓനെന്നെ അറിഞ്ഞിട്ടില്ല, പിന്നെ ആരപ്പ അറിഞ്ഞു വെച്ച്.
കണ്ടോ?
Divorce ആവണ ആൾക്കാർ അറിഞ്ഞിട്ടില്ല Divorce ആണോന്ന്. ഇപ്പൊ നമ്മളിപ്പോ ഒരുമിച്ച് നടക്കുമ്പോ എന്നോട് ഒന്ന് ചോദിക്കും, അവിടെ ഓല് എന്താ പ്രശ്നം? അപ്പൊ ഞാൻ ചോദിക്കും, ഇവര് ഒരു പ്രശ്നമില്ലല്ലോ.
പക്ഷെ അതവിടെ കണ്ടന്റ് ഉണ്ടാക്കുക.
ഞാൻ പറഞ്ഞു, ഓൻ എന്താ സിനിമക്ക് പോയിക്കണേ പറഞ്ഞു. ഏയ് ഓല് പിരിയണുണ്ട് പറഞ്ഞു. എവിടെ പിരിയണ്? ഞാൻ എന്നിട്ട് ഞാൻ പോയിട്ട്
ഇങ്ങോട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇതെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ഞാൻ എന്നിട്ട്
അപ്പൊ ഈ
ഇപ്പൊ ആയിട്ടുള്ളൂന്ന്.
അതില് തമ്പനിയിൽ എങ്ങനെയാന്നറിയോ, ഷെഫി എന്താ ഷെമിയെ ഒഴിവാക്കി
നേരെ മക്കൾ കൂട്ടിക്കൊണ്ടുപോയി.
നിങ്ങളെ കരഞ്ഞ ഒരു സീൻ ഉണ്ടല്ലോ അന്നാ ഡെലിവറി ടൈം,
മക്കളെ ആ ആ
ആ ആ
അതൊക്കെ തമ്പനിയിലിട്ടിക്കണത്.
ആ എന്തിനാ അതിന്റെ ആവശ്യം നിനക്ക്? റീച്ചിന് വേണ്ടിട്ടാ?
ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്.
അതോ നിങ്ങളെ Divorce ആവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ പുതിയ കണ്ടന്റ് കിട്ടാൻ വേണ്ടിട്ട്?
അറിയൂല, ചെലപ്പോ ഇങ്ങനെ ആയിരിക്കും. കമന്റ് ബോക്സിൽ മാക്സിമം Divorce ആക്കാൻ നോക്കി, അത് നടുക്ക എന്ത് Divorce ആവുണ്ടോന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താ വെച്ചാൽ നമ്മൾ Divorce ആവുണ്ടോ?
അല്ല സത്യത്തിൽ അങ്ങനെ ആവുണ്ടോ? Divorce ആവുണ്ടോ?
ഞാനില്ല.
ആ അപ്പൊ അതാ
ഇല്ലല്ലോ. അതെന്താ ഇജ്ജ് അപ്പൊ എനിക്കൊരു പ്ലാൻ ഇല്ല മാതിരി ഉണ്ടല്ലോ.
എന്ത്
ഫൈനലി ഇതാണ് ഉത്തരം. അനക്ക് ഇജ്ജെന്താ അങ്ങനെ ചോദിച്ച്?
ഗൈസ്, ഞങ്ങള് ഇത് അമ്മയും മോനുവാ, അമ്മയും മോന്റെ പരിപാടിയാ. ഞങ്ങൾക്ക് അങ്ങനെ Divorce ആക്കണ പരിപാടികളൊന്നുമില്ല ഗൈസ്.
കൊല്ല
മിക്കവാറും അത്
നമ്മള് എന്ത് ഏറ്റെടുത്ത് കഴിഞ്ഞാലും അത് മരണം വരെ എത്തിക്കണം.
പരിപൂർണതയിലെത്തിക്കുക,
ഷഹദ് എവിടെ?
അതെ, നമുക്കിപ്പോ ആരെയും,
അത് നഷ്ടോ ലാഭമോ എന്നുള്ളത് നോക്കിയാണ്ടല്ല,
അതെ, നമ്മളിപ്പോ ഒരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് അതുപോലെ നമ്മള് ആർക്കും കല്യാണം കഴിക്കാൻ പറ്റും, ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവർക്കും പണി.
Divorce ആയോ? കാണല്ല,
അപ്പം അത് നമ്മൾ ചെയ്ത് കാണിക്കണം, അപ്പോഴേ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാവുന്നുള്ളൂ.
ഒരു മനുഷ്യനാവുള്ളൂ, മനുഷ്യത്തുള്ളൊരു മനുഷ്യനാവുള്ളൂ.
അപ്പം അതെ അതെ, അപ്പം അല്ലാണ്ട് നമുക്ക് എന്തും ചെയ്യാം. കല്യാണം
ഇപ്പൊ ഇതിപ്പോ Divorce ആക്കണേ ഓൻ എന്ത് സുഖമാണ് ഓളോട്, എന്താ എനിക്ക് സുഖമില്ല ഇജ്ജ് പോയിക്കോ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓക്ക് ഇവന് അന്തല്ല മെച്ചൂരിറ്റി ഇല്ലാന്ന് ഒഴിവാക്കാം. പക്ഷെ ഓലത് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം ഓല് ജീവിതമാണ് ഇതെന്നില്ല ഓൽക്ക് മനസ്സിലായി.
അല്ല, സിനിമ അല്ല, വേറെ കാര്യം പറഞ്ഞ സിനിമ പോലെ അല്ല ലൈഫ്.
അതാണ് ഏറ്റവും വലിയ മെച്ചൂരിറ്റി. ആ ഇപ്പൊ കൊറേ ആൾക്കാർ
ലൈഫിൽ എല്ലാം നിങ്ങൾ ചിലപ്പോൾ ഞങ്ങളെ റീല് കാര്യങ്ങളൊക്കെ കാണുമ്പം, അതെ റീൽസ് കാണുമ്പോൾ ചിലപ്പം
റീൽസ് മാതിരിയല്ലല്ലോ.
റീലല്ല റിയല്, അത്രേ ഉള്ളൂ.
റീൽസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഓലൊക്കെ അടിപൊളിയാണല്ലോ, ഞങ്ങളെന്താ അങ്ങനെ.
ഒന്നും വേണ്ട.
അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തോന്നും. പക്ഷെ അങ്ങനല്ല, നമ്മുടെ ലൈഫിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ലൈഫിലും നിങ്ങളുടെ ലൈഫൊക്കെ സെയിം ആണ്. പക്ഷെ ഉള്ളത് മാക്സിമം സന്തോഷമാക്കി എടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് എന്നാലേ നമ്മുടെ കുടുംബ ബന്ധം മുന്നോട്ട് പോകും.
സുഖമായിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ ഇത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് ഒരു റിസ്ക് ആയിട്ടുള്ള ഒരു എലമെന്റ് തന്നെയാണ്. പക്ഷെ അത് കൊണ്ടുപോകണവനെ ഒരു മനുഷ്യനാവുള്ളൂ.
ആ റിസ്ക് എന്താ?
അല്ലാത്തവന് ഇനി വേറെ ഡൈവേഴ്സ് ചെയ്ത് വേറെ കിട്ടിയാലും അതിലും ആ സെയിം റിസ്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പരമാവധി ഒരു റിസ്കിൽ നിർത്തുക എന്നുള്ളതാണ്
ഏറ്റവും നല്ലത്. അതെ അതെ. അപ്പൊ കേസ് അതൊക്കെയാണ് കേസ് കാര്യങ്ങള്.
ഈ നൗഫലിനെ സഹിച്ചണേ.
അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയോ അല്ലേ?
ഇതിന്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇട്ട് പോവാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കണ്ടെന്നൊക്കെ.
ഇവിടെ വേറെ divorce നടക്കുന്നുണ്ടോ?
വീഡിയോയിൽ കാര്യങ്ങളൊന്നും വന്നില്ല.
വന്നില്ല. അതെന്താ ആരും വീഡിയോ എടുക്കാൻ?
അന്ന് നൗഫൽ ഇങ്ങോട്ട് വിളിച്ചാണ്ട് അറിയണേ, നോക്കാ ഞാനേ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ഇതായിട്ടില്ല, ഇവള് പോവാണ് ഇപ്പൊ
മിക്കവാറും ഈ നായി ഇത് ഇതാകും.
ഓള് പോവാണെങ്കിൽ ഞാൻ പോട്ടെ, ഞമ്മക്ക് വേറെ പെണ്ണിട്ടോ നോക്കാലോ അൻസിപ്പേന്നൊക്കെ പറഞ്ഞു ഞാൻ കുറെ സമാധാനിപ്പിച്ചു.
ഓക്കെ, അപ്പൊ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് പോലും ശരിക്കും ആ തമ്മിലൊക്കെ കണ്ടപ്പോ ഡൗട്ട് അടിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമല്ല.
രണ്ട് വ്യക്തികളുള്ളൂ. അതായത് ഞങ്ങളൊരാൾ മരിച്ച പിന്നെ പിരിയുന്നുള്ളത് ഉറപ്പാണ്. അല്ലാത്ത കാലത്തോളം ഞങ്ങള് മരിക്കോളം ഞാനും കുഞ്ഞോളും ഒരുമിച്ചേ ഉണ്ടാവും. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പിരിയൂല.
അല്ല, ഇത് എന്റെ വീഡിയോ, ഇത് എന്റെ ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കുന്നത്.
അതിന്
കൊല്ലാനുള്ളൊരു പ്ലാൻ ഉണ്ടോ
അല്ല, ഇതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ
ഇപ്പൊ ഏകദേശം ആൾക്കാർക്ക് തിരിഞ്ഞു
മെച്ചൂരിറ്റി ആളെ ഏകദേശം മനസ്സിലായിണ്ടോ ആൾക്കാർക്ക്?
ഈ 1.5 മണിക്കൂർ ഇവിടെ ഡയലോഗ് അടിച്ചിട്ട് പോയ പോക്കോ.
അങ്ങനെയല്ല, ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ, ഡൈവേഴ്സ് ആക്കാൻ ആർക്കും പറ്റും, പക്ഷെ കെട്ടിക്കൊണ്ടടക്കാനാണ് പാട്.
അതെ, മലയാള ഡയലോഗ് പറയുന്നുണ്ട്, എന്താ മരിക്കാൻ ആർക്കും പറ്റും, ജീവിക്കാനാ പാട്.
മോഹൻലാൽ
അതെ,
അതേപോലെ ഡൈവേഴ്സ് ആക്കാൻ ആർക്കും
ആർക്കും പറ്റും, ഏത് പറ്റും പറ്റും, കൊണ്ടെടുക്കാനാണ് ശരിക്കും പണിയാണ്. ആ പണി പണി അല്ലാത്ത രീതിയിൽ എന്താ പറയാ, നമ്മളതായിട്ടുള്ള രീതിയിൽ കൊണ്ടെടുക്കുക അല്ലേ? നമ്മൾ എന്ത് വർക്കും ഹാപ്പി ആയിട്ട് ചെയ്യാനായിട്ടില്ലേ, പണിയെടുക്കാണ്ട് ഇപ്പൊ പൈസ ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബമാണ്. അപ്പം ആ കുടുംബത്തിനെ നമുക്ക് ബാധ്യത ഇല്ലാത്ത രീതിയിൽ കൊണ്ടെടുക്കാൻ ശ്രമിക്കുക.
മനുഷ്യന് സമാധാനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ജീവിതത്തിന് ഏറ്റവും
ഇനി വേറെ രണ്ട് ദമ്പതികളെ കാണിച്ചു തരാം. റീലിന് വേണ്ടി ഭയങ്കര ഹാപ്പിയാവും. റീലുണ്ട്, ഫോണുണ്ട് ഓഫ് ആയി.
അതാ കേസ്, കണ്ടില്ലേ കണ്ടില്ലേ?
അങ്ങനെ പലരും പല
ഞാൻ പറയണത് ജീവിതത്തിൽ നമ്മൾ സമാധാനമാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മളിനിപ്പോ എന്തെങ്കിലും ഡൈവോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പരസ്പരം അറിയിക്കാതെ
ഷമീർ റോജി ആണെങ്കിലും
പുറത്ത് പറയാതെ, കാരണം എല്ലാ സമാധാനം പോവും.
ഷമീർ റോജി ആണെങ്കിലും ആഷിഖ് ആണെങ്കിലും ഓർക്ക് ഭയങ്കര പേടിയാ.
ആ രണ്ട് കാരണം ഓലെ ജീവിതം ഞാൻ പറയട്ടെ.
അതെ, ഓരോന്ന് ഇട്ട് കൊടുത്ത് പോവുക.
ഷമീറോജിയും തെസ്കിനും എന്നൊക്കെ പറഞ്ഞാല് ഓലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫാണ്.
അതെ അതെ.
ഒന്നാമത് തെസ്കിൻ എറണാകുളത്തേരിയാണ്, ഷമീർ ഇവിടെ എടക്കര ആ ഉള്ളേരി കൂടെ പോയിട്ട് ആ ഒരു അരിച്ചാൽ കൂടെ ഒക്കെ പോയിട്ട്, അതായത് ഓൻ്റെ പെരൻ്റെ റൂട്ട് കൂടെ ഒരു വണ്ടി പോയാൽ പിന്നെ അവിടുന്ന് ഒരു വണ്ടി പോകാൻ പാടില്ല അപ്പുറത്തുനിന്ന്.
ആ ആ ആ
അപ്പൊ അപ്പുറത്തെ ഒരാൾ ഇപ്പുറത്തെ ഒരാൾ വിളിച്ചേക്കാണ് പി പി ഉദാന് ഈ റോട്ടിൽ കൂടെ പോയാൽ, കാരണം തീരെ വീതിയില്ല ആ റോട്ടിൽ.
ആ. അതെ.
ആ ഏരിയയിൽ ഒരാൾക്ക് വണ്ടി അലോവിയിൽ കയറ്റാൻ പറ്റൂല, കാരണം അലോവിയിൽ കയറ്റിയാൽ അരിച്ചാലേ കാരം. കാരണം അങ്ങനത്തെ ഗ്യാപ്പുള്ള റോട്ടിൽ കൂടെയാണ് അവൻ. അപ്പൊ ഈ ഇവള് ഈ എറണാകുളം സിറ്റിന്ന് ഇവിടേക്ക് വന്നിട്ട് ഇവക്ക് ഇവനെ അക്സെപ്റ്റ് ചെയ്യാൻ, ഇപ്പം ഒരു ക്രീമൊക്കെ ഇട്ട് വെളുത്തുങ്ങാണ്ട് അങ്ങനെ ഇട്ട് രസമായപ്പോൾ ഓള് ഇഷ്ടപ്പെട്ട് വന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ BGM ഒക്കെ ഇട്ട് വന്നപ്പോൾ. പക്ഷെ ഇവന്റെ അവസ്ഥ പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം ഓന് വിദ്യാഭ്യാസമില്ല,
എടാ ട്രോളർമാർക്കുള്ള ഒരു സാധനം ഇട്ട് കൊടുക്കുകയാണപ്പോ
അങ്ങനല്ല, ഓന് വിദ്യാഭ്യാസമില്ല, പിന്നെ അറിവില്ല, നിലവാരമില്ല.
പുതിയൊരു
അല്ല, ആശയാണെങ്കിലോ?
മറ്റേ നോറ് പറഞ്ഞ മാതിരി നിലപാടില്ല, നിലവാരമില്ല.
ഷെഫി ആരപ്പളാ നടക്കണ നോക്കണ്ടേ?
ആശയല്ലേ?
ആ എന്റെയൊക്കെ
ആശയല്ലേ? ആശ.
ഷമീറോജി ആരപ്പളാ നടക്കണ നോക്കണ്ടേ?
ആ പിന്നെ
ഇവന്റെയൊക്കെ പറയല്ലേ ഇന്നെങ്ങനെ നിലവാരം ഉണ്ടാകുക?
ആ
ആഷിലാമിൻ്റെ ഒന്നും പറയാതിരിക്കുക നല്ലത്. കാരണം ലാമി ഇന്നലെ ഞാനിങ്ങനെ പോയപ്പോൾ ആഷി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇപ്പം സിഗരറ്റ് വലിച്ച് നിൽക്കുകയാണ്, തല പൊന്തിച്ചാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ ആലോചിക്കാണ്. അപ്പം ലാമിണ്ട് ഇവിടെ കത്തിച്ചേക്കാണ്, ഇങ്ങനെ പിടിച്ചാണ്ട് പൊന്തിച്ചേക്കാണ്.
സിഗരറ്റ്
ഈ ജാരോടാണ് വർത്താനം പറയുന്നത് ആഷിയുമായിട്ടുള്ളൊരു, കാരണം ഓല് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആഷി.
എന്താന്ന് നമ്മക്കും അറിയണം, നമ്മക്കും അറിയണം.
ആ അത് ഞങ്ങൾക്കും ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം ഇവര് എപ്പോഴും കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഇവര് പിന്നെ പെണ്ണുങ്ങളോടൊന്നും വലിയൊരു
അതെ, ഇത് ബ്ലോഗാണ്, ബ്ലോഗാണ്.
അതിനിപ്പോ എന്താ റാഷിദ് അലി മാവിയും ഈ ആഷി വ്ളോഗറും ആഷി അഹ്സാൻ വ്ളോഗും പെണ്ണുങ്ങളായിട്ട് ഓൽക്കൊരു അറ്റാച്ച്മെന്റ് കുറവാണെന്നൊക്കെ.
അതാണ് കാക്ക.
ആ ഓലായിട്ട് ഒന്നും റീൽസ് എടുക്കാനില്ല. ഈ ആഷിൻ്റെ ഒക്കെ വ്ളോഗ് ശ്രദ്ധിച്ചാൽ ഏറ്റവും കൂടുതൽ റീലിൽ അഭിനയിച്ചത് ലാമിയനെക്കാട്ടിലും റാഷിദ് അലി വാവേകാരം.
റാഷിദ, അത് നമുക്കറിയണം.
ആ അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ഞമ്മക്ക് അതൊന്ന് മനസ്സിലാക്കിയെടുക്കണത്.
അത് ലാമിക്കും അറിയണം, അത് ലാമിക്കും അറിയണം. അപ്പൊ ഗൈസ്, നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക് പോലും ഈ കാര്യത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അപ്പം ഓല് പോലും നമ്മളൊപ്പമുള്ളവര് പോലും ഇങ്ങനെ തമ്മിൽ കാണുമ്പം ഒന്ന് പതറിയെന്നാണ് കേട്ടത്. ഞാൻ സത്യത്തിൽ ഇങ്ങനെ ഒരു ആൻസർ അല്ല ഓലെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ എന്നാലും നൗഫലിന് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല ഷെമിയെ. അപ്പൊ ഏതായാലും ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ എക്സാക്ട് റിസോർട്ടിലാണുള്ളത്. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ സ്റ്റേ ചെയ്യുന്ന റൂമാണിത്. ഷെമി ഇതാക്കണ ഇപ്പൊ തന്നെ ആ വെയിലത്ത് പോയി ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ രാത്രിയാണ്, ഇപ്പം പകലാണല്ലേ.
വെയില് ഉച്ചാന്നല്ലാണ്ട് ഇവിടെ എനിക്ക് ഫ്ലൈറ്റിലൊക്കെ ഇരിക്കും പോലെ തോന്നുന്നു കേട്ടോ.
അതെ, അടിപൊളിയല്ലേ, നല്ല വൈബാണ് ഗൈസ്.
അടിപൊളി. ഇതാ ഒരു മുളകൊക്കെ നോക്കിയാല്.
ഇവിടുന്ന് താഴോട്ട് നേരെ താഴത്ത് കാണുന്ന ആ സിറ്റി ഏതാ? പെരിന്തൽമണ്ണ ടൗണ്. ഇവിടെ കാണുന്നത് മണ്ണാർക്കാട് അല്ലേ? അപ്പൊ അവിടെ കാണുന്ന ആ അതെ. അപ്പൊ ഗൈസ് അങ്ങനെ കാണും. ഇവിടുന്ന് ഏതായാലും നല്ല രസമാണ് കേട്ടോ കാണാൻ. എന്താ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതാ ഇവിടേക്ക് ഇവിടുന്ന് ഇത് തന്നെ കാണുന്നുണ്ടല്ലേ സംഭവം, എല്ലാ സൈഡും ഇവിടുന്ന് തന്നെ കാണുന്നുണ്ട് ഗൈസ്.
ഉം ഉം ഉം. എനിക്ക് ഇവിടുന്ന് അനങ്ങാൻ പേടിയാകുക.
ഓ എനിക്കിത് അതീമ കേറിയിട്ട് ഞാൻ വീണു താഴോട്ട്.
എനിക്ക് പേടിയാകുക ഇവിടുന്ന് അനങ്ങാൻ.
ഒരു ചായും പോലെ.
എന്നെ ആരോ ചാരുമ്പോ എനിക്ക് കുറച്ചേ കാനുള്ളല്ലോ. അപ്പൊ
ഏതായാലും അടിപൊളിയാണ് ഗൈസ്.
അവിടെ പോണട്ടോ,
പോവാല്ലേ? പോവല്ലേ?
നിങ്ങൾ പിരിയണൂല്ലേ?
ഞങ്ങൾ പിരിയൂല മോനെ, ഞങ്ങൾ അഞ്ഞ് പിരിയിപ്പിച്ചാ പിരിയുന്ന ടീമല്ല ഞങ്ങൾ.
ഷൂട്ട് ചെയ്താൽ അല്ല അവിടെ അങ്ങോട്ട്.
ഓക്കെ, അപ്പോൾ കേസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാല്ല. അപ്പോൾ ഏതായാലും നാളെ കാണാം ഗൈസ്. ഇതൊക്കെയാണ് നമ്മളെ ഡിവോഴ്സിനെ കുറിച്ച് ഇവന്മാർക്കൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇൻഷാല്ല പോവാ, ബൈ ബൈ.